പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് ആദരം 2024 സംഘടിപ്പിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ശ്രീ സുഭാഷിന്റെ നല്ലൊരു ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് ഇവിടെ ഉണ്ടായിരുന്നു. ഞാനും കുറച്ചു നേരം കേട്ടിരുന്നു. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഗുണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാളെ നിങ്ങൾ എന്താകണം എന്നാഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ്. അതിന്റെ ഒരു ആദ്യ ഘട്ടമെന്ന നിലയിൽ തന്നെ 10-ാം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടുവും പാസ്സായിട്ടുള്ള കുട്ടികളാണ്. ഏതെല്ലാം മേഖലകളിലേക്ക് തിരിയണമെന്ന് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും സംശയങ്ങളും നിഴലിക്കുന്നൊരു സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകും. നിങ്ങൾ ആരാകണമെന്ന് തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വിഷയത്തിലാണ് കൂടുതൽ അഭിരുചിയുള്ളത് എന്നും നിങ്ങൾക്ക് ഏത് വിഷയത്തിൽ കടന്നാൽ മറ്റൊരു തലങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾ, 100% വിജയം നേടിയ വെള്ളൂർ ടിഎച്ച്എസ്, പുത്തൻചിറ ജിവിഎച്ച്എസ് സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് മെമ്പർ രമ രാഘവൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സംഗീത അനീഷ്, വാസന്തി സുബ്രഹ്മണ്യൻ, എ എൻ രേണുക, പഞ്ചായത്ത് അംഗം V S Arun Raj, Jismi Sony, V N Rajesh, Padmini Gopinath, A V Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് P V Subhash career guidance class നയിച്ചു.